Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഞങ്ങൾക്കും സുഖമാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയിട്ട് പിന്നെ ഒരുപാട് സമയമായി വന്നു. അപ്പോൾ വന്ന് കഴിഞ്ഞ് ഞാൻ എഡിറ്റൊക്കെ ചെയ്തു, പക്ഷേ എങ്കിൽ വോയിസ് കൊടുക്കാനൊക്കെ പിന്നെ ഒരുപാട് സമയമായപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതായിരുന്നു വീഡിയോ ഇടാതിരുന്നത്. പിന്നെ പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞായറാഴ്ച ദിവസം ആകുകൊണ്ട് തന്നെ ഏട്ടന് പണിയില്ല. പിന്നെ മക്കൾക്കിപ്പോൾ പൊതുവേ വെക്കേഷൻ അല്ലേ, അപ്പോൾ ആർക്കും ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തലേ ദിവസം തന്നെ ഞാൻ പ്ലാൻ ഇട്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്തായാലും കുറേ സമയം കിടന്നുറങ്ങണം എന്നുള്ളത്. പൊതുവേ നമ്മൾ നേരം വൈകി തന്നെയാണ് നീക്കൽ. അപ്പോൾ അതിലേറെ ഒന്നും കൂടി നേരം വൈകി നീക്കാനൊരു പൂതി കേട്ടോ. നമ്മൾ ചിലർ വീട്ടിലൊക്കെ വിരുന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആൾക്കാർ അങ്ങനെയാണല്ലോ, വൈകിയല്ലേ നീക്കുക. അപ്പോൾ അങ്ങനെ ഞാനും അങ്ങനെയൊക്കെ തന്നെയാവും കേട്ടോ. ആദ്യം ഒന്ന് രണ്ട് ദിവസമൊക്കെ വൈകി നീക്കും, പിന്നെ അങ്ങോട്ട് ശരിയാവും കേട്ടോ, പിന്നെ നേരത്തെയൊക്കെ നീക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കിടക്കാനൊരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ എന്താ പറയുക, ചിലർക്ക് കല്യാണം കഴിച്ച വീട്ടിൽ അങ്ങനെ വന്നോടത്ത് ചിലർക്ക് അങ്ങനെ കിടക്കാനൊന്നും പറ്റൂല എന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷെ നമുക്ക് ഇവിടെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, ദൈവം സഹായിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്കൊരു ഏഴര എട്ട് മണി വരെ കിടന്നുറങ്ങണം എന്നുള്ളത് തലേ ദിവസം തന്നെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, ഞാൻ പിന്നെ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ മക്കളെന്നോട് ഇങ്ങനെ പറഞ്ഞു, ആ ആയിക്കോട്ടെ അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടനോട് ചോദിച്ചിരുന്നു കേട്ടോ, രാവിലെ പൊറാട്ട കൊണ്ടുവരണമെന്ന്, അപ്പോൾ അതിക്ക് എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ ഞാൻ വേണ്ട കാരണം നമുക്ക് റവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വൈകുന്നേരം സമയത്താണ് അങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്. അതുകൊണ്ട് റവയൊന്നും കൊണ്ടുവച്ചിട്ടില്ല. അപ്പോൾ രാവിലെ പോയിട്ട് കൊണ്ടുവരണം. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ നീച്ചപ്പോൾ ഏഴരയായി. പക്ഷെ നമ്മളങ്ങനെ വിചാരിക്കണ ദിവസം നമുക്ക് കിടക്കാൻ തോന്നൂല കേട്ടോ. അന്നത്തെ ദിവസം ഉറക്കേ ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കാതെ അങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ സാധാരണ നീക്കും പോലെയാണെങ്കിൽ സത്യത്തിൽ എല്ലാവർക്കും ഒരു മടി ഉണ്ടാവുമല്ലോ അല്ലേ, ചാടി എണീക്കാനൊന്നും ആർക്കും തോന്നൂല. അങ്ങനെ നീക്കണമെങ്കിൽ എന്താ പറയുക, അതിന് മാത്രം കാര്യങ്ങൾ വേണം കേട്ടോ. മനസ്സിൽ അത്രമാത്രം കാര്യങ്ങൾ ഉണ്ടെങ്കിലുള്ളൂ നമ്മൾ അണ്ട് ചാടി നീക്കും. ഇനി എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടായാൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ഉറക്കേ വരൂല. എപ്പോഴും നമുക്ക് പകൽ പോരെയാവും എനിക്ക് കേട്ടോ, അങ്ങനെയാണ് തോന്നലുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും അങ്ങനെ ഉറക്കമൊന്നും വന്നില്ല. പിന്നെ കുറേ സമയം ഉണർന്ന് അങ്ങനെ കടന്നു. അപ്പോൾ എന്തേന്ന് അറിയില്ല, പിന്നെ ഏഴരയ്ക്ക് നീച്ചു കേട്ടോ. ഏഴരയ്ക്ക് ഞാൻ നീച്ച് വന്നപ്പോഴേക്കും ഇതാക്കണ അമ്മ ഞാൻ നീക്കുന്നതിൻ്റെ തൊട്ട മുന്നേയായിട്ട് നീച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നീച്ച് ചായയൊക്കെ ഉണ്ടാക്കി, പാൽ ചായ ഉണ്ടാക്കി, കട്ടൻ ചായ ഉണ്ടാക്കി. പിന്നെ എന്താ പറയുക, ധൃതിയിൽ പണിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആക്കം പോലെ ചായ കുടിക്കുള്ളൂ, പൊതുവേ അങ്ങനെയാണ്. പിന്നെ ഏട്ടനും കൂടിയും വീട്ടിലുണ്ടെങ്കിൽ പറയും വേണ്ട കേട്ടോ. അപ്പോൾ സാവകാശം മതി, അങ്ങനെ ആർക്കും ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അമ്മയ്ക്കൊക്കെ ഗുളിക കഴിക്കണം, അങ്ങനത്തെ ആ ഒരു ഇതുകൊണ്ട് ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കും. ഇനിയിപ്പോൾ ഒരു ഇത്തിരി വൈകിയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പം ഞാൻ ഏതായാലും ഏട്ടനെ വിളിച്ച് കടയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് റവ കൊണ്ടുവരാൻ. അപ്പോൾ ഇതാക്കണ ഉള്ളിയൊക്കെ അയക്ക് നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും അതിക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ ശരിയാക്കിയിരുന്നു. അപ്പോൾ അതാ ഏട്ടൻ വന്നപ്പോൾ പഴവും റവയും കൊണ്ടുവന്നിട്ടുണ്ട്. പഴം പുഴുങ്ങാൻ പറഞ്ഞു കേട്ടോ. റവയ്ക്ക് എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ഉണ്ടാവണത് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, ഞാനത് കാച്ചി എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പഴം കണ്ടപ്പോൾ പിന്നെ അത് അവിടെ വെച്ചിട്ട് പിന്നെ റവയും പഴവും ഉണ്ടാക്കുകയാണ്. അപ്പോൾ റവ ഞാൻ ഒന്ന് തരിച്ചെടുത്തു കേട്ടോ. പാക്കറ്റ് റവയല്ല, ലൂസ് റവയാണ്. അപ്പോൾ പഴം നല്ലോണം അത്യാവശ്യം പഴുത്ത പഴമാണ്. അപ്പോൾ നാവി കയറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് പുഴുങ്ങണേക്കാളിലും ടേസ്റ്റ് ഇങ്ങനെ ആവിക്ക് വെക്കണതാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ പൊട്ടത്തരം കാട്ടിയിരുന്നത് വെള്ളത്തിലിട്ടിട്ടാണ് പഴം പുഴുങ്ങിയത്. അപ്പോൾ അതിൻ്റെ മധുരമൊക്കെ ശരിക്കും അതിൽ പോകില്ലല്ലേ, അത് അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ ആവിക്കാണ് വെക്കലുള്ളത്. ഒരുപാട് വീഡിയോസിൽ എല്ലാവരും ഇങ്ങനെ ആവിക്ക് വെക്കണ കണ്ടിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതാണ് നല്ല ടേസ്റ്റ്, നല്ല മധുരമൊക്കെയാണ്. അപ്പോൾ റവ ഞാൻ ആദ്യം ഒന്ന് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ റവ വറുത്തിട്ടില്ലെങ്കിൽ ആകെ കൂടെ ഒരു ഒട്ടലാവില്ല. അപ്പോൾ വറുത്താൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് റവയൊന്ന് വറുത്തെടുത്തു. അപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കുക തന്നെയുള്ളൂ. പിന്നെ ചില കൂട്ടുകാരൊക്കെ ചിലപ്പോൾ ചോദിക്കും കേട്ടോ, അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് ചോദിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, പിന്നെ കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തു. കടലപ്പരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ, അതില്ലാത്തതുകൊണ്ട് ഞാൻ ഉഴുന്നിട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവോള, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാക്കണേ പഴമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ അങ്ങനെ ആവി കയറ്റിയെടുത്തപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലോണം പഴുത്ത പഴമാണല്ലോ. പിന്നെ ആവി കയറ്റിയെടുത്ത പഴത്തിനൊരു പ്രത്യേക കളറാണ് കേട്ടോ, നല്ലൊരു മഞ്ഞ കളറ്. വെള്ളത്തിലിട്ടതാണെങ്കിൽ അതൊരു കറുത്ത കളറാവും അതിൻ്റെ തൊലിയൊക്കെ കേട്ടോ. പിന്നെ അതാ ഞാൻ ചോറിന് ഏതായാലും വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നട് വെള്ളം എടുത്തിടുന്നു പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതൊക്കെ നമുക്ക് ഏകദേശം ഒരു കണക്കറിയാലോ. ചിലർ ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളമൊക്കെ എടുക്കും, ചിലർക്ക് ഒരു പൊടി പൊടിയായിരിക്കണതൊക്കെയാവും ഇഷ്ടം. ഞാൻ എന്തായാലും ഇന്ന് ഒന്നര കപ്പ് റവയൊക്കെ ഉണ്ടാവും, ഒരു ഏകദേശ കണക്കാണ് കേട്ടോ, അളന്നൊന്നും നോക്കിയിട്ടില്ല. അതിക്ക് ഒരു കപ്പും പിന്നെ കുറച്ചുകൂടിയും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് തിളച്ച് വന്നു, അതിക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അത് നമ്മൾ റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ നല്ലോണം കുറച്ച് വെക്കുക. ഇനി ഓഫാക്കിയിട്ടാലും കുഴപ്പമില്ല, നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഓണാക്കി കൊടുത്താൽ മതി. അപ്പം ഞാനൊന്ന് തീ കുറച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഏതായാലും പാകം തന്നെയാണ്. നമ്മളങ്ങനെ ഇട്ട് ഇട്ട് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കുറവ് തോന്നുകയാണെങ്കിൽ എപ്പോഴും തിളച്ച വെള്ളം തളിച്ച് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ആക്കി കൊടുക്കരുത്, അപ്പോൾ ഒരു ഒട്ടൽ പോലെ തോന്നും. അപ്പോൾ അതൊന്ന് ആവി കയറി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ, അതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളമ്മ കോഴിക്കളെ വിട്ടിട്ട് തിന്നാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ മുറ്റടിക്കാൻ കുറച്ചുണ്ട്, അപ്പോൾ മുറ്റടിക്കാനൊക്കെ പോയതാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അമ്മ കയറി വരുന്ന സമയത്ത് ഈ പാത്രങ്ങൾ കണ്ട അമ്മ തന്നെയാണ് കേട്ടോ കഴുകി വെക്കുക. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും ഇതാക്കണേ ഇത് ആവി കയറിയിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ചട്ടുകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് വരഞ്ഞിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പം കട്ട കെട്ടാതെ കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇങ്ങനെ ഒരു ചെറിയ കട്ടയോട് കൂടിയിരിക്കണതാവും ഇഷ്ടം. നല്ലൊരു മയവും കാര്യങ്ങളാവും കേട്ടോ. അപ്പോൾ പിന്നെ തണുത്ത് കഴിഞ്ഞാൽ നല്ല പൊടി പൊടിയായിരിക്കും, നമ്മൾ ഈ ചൂടോടെ കാണുന്നത് പോലെയല്ലല്ലോ. അപ്പോൾ ഏതായാലും ഇവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റവ റവയും പാൽച്ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായിക്ക്. പ്രത്യേകിച്ച് കറിയൊന്നും ഏട്ടന് വേണ്ട, പക്ഷെ മക്കൾക്കും നല്ല ഇഷ്ടമാണ്. അവർക്ക് അത് എന്ത് അതിക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. പിന്നെ നമ്മളെ നന്ദോനുള്ളൂ കുറച്ച് ഇഷ്ടക്കേട്. പക്ഷെ ഇന്നത്തെ ഒരു ദിവസം ഓനെ ഇത് തീറ്റിക്കണം കേട്ടോ, അല്ലാതെ രക്ഷല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മ ചീരയൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പം അമ്മ നന്നാക്കിയ കൂട്ടത്തിൽ ഞാനും നന്നാക്കാൻ കൂടി കൊടുത്തിട്ട് ഞങ്ങൾ ഉമ്മർത്ത് വെച്ചിട്ടാണ് നന്നാക്കിയത്. അപ്പം നമ്മളെ പാടത്തെ ചീരയാണ്. അപ്പം ഇന്നലെ നനയ്ക്കാൻ പോയപ്പോഴേ ചീരയും വെണ്ടയൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീര എന്താണെന്നറിയില്ല, ഒരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ കൊണ്ട് പറിച്ച് പോന്നു. ഇനി ഒരു പറിക്കലിനും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ചീരയൊക്കെ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്, അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഏട്ടനും കൂടിയും ചായ കുടിച്ചു കേട്ടോ. മക്കളൊന്നും നീച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടിയും ചായ കുടിച്ചു. ഏട്ടൻ കുടിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും അങ്ങനെ കൂടിയിട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഏട്ടൻ അങ്ങാടി പോയിട്ട് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് മീനൊന്നും വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു, നമുക്ക് താളിപ്പും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളതായിരുന്നു. അപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മത്തി ഒരുപാടായിട്ടോ മത്തിയൊക്കെ വാങ്ങിയിട്ട്. പച്ചമീൻ അങ്ങനെ വാങ്ങലില്ല, ഒന്നാമത് ടേസ്റ്റ് കുറഞ്ഞിട്ടാണ് വാങ്ങാത്തത്. ഉണക്കലോ മുട്ടയോ അങ്ങനെയൊക്കെയാണ്, ചിക്കനൊക്കെയാണ് വാങ്ങലുള്ളത്. ഇപ്പോൾ ഏതായാലും ഇന്ന് മീനൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദുട്ട നെയ്ച്ചായിരുന്നു, ഓനെ കുളിപ്പിച്ചു. ഓൻ പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് റൂമിൽ നിന്ന് തന്നെ വരിക കേട്ടോ. പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീന്തി വെച്ച്. ഇപ്പം അങ്ങനെ ഒരു ശീലമാണ്. ഇനിയിപ്പോൾ അതെന്നാ മാറ്റുകയെന്നറിയില്ല. ഇപ്പം അങ്ങനെ ഒരു എന്താ പറയുക ചേലും കോലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ മക്കളും നീച്ച് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ നീച്ച് ചായ കുടിക്കണ സമയം ക്ലോക്കിക്കൊന്ന് നോക്കി എല്ലാവർക്കും മനസ്സിലാവും പത്ത് മണിയാവാനായിട്ടോ. ഇതാണ് ഇവിടുത്തെ കോലം എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇവരൊക്കെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ഒരുപാട് സമയമാവും ചായ കുടിക്കാൻ. അപ്പം ഞാൻ ഓരെ കാത്തു നിൽക്കൽ തന്നെയാണെന്ന് പേട്ടുണ്ടാവുകൊണ്ട് ഏട്ടൻ്റെ കൊണ്ട് കുടിച്ചു. അപ്പോൾ കണ്ണനെ പിന്നെ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. പല്ല് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം തുടക്കൽ എൻ്റെ മാക്സീൻ്റെ ആ ഒരു കയ്യമ്മലാണ് കേട്ടോ തുടയ്ക്കുക. അപ്പോൾ ഓന് എന്താ പറയുക ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളാ ഒരു എന്താ പറയുക എവിടെ എത്തണ വെച്ചാൽ അവിടെ തുടയ്ക്കണ ഒരാളാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ എന്നേക്കാളും വലിയ കുട്ടിയായില്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് ഒരു സ്വഭാവം. അപ്പോൾ എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ മക്കളങ്ങനെ വന്ന് തുടയ്ക്കുമ്പോൾ കേട്ടോ. ചിലപ്പോൾ എനിക്കിങ്ങനെ തോന്നുന്നു നനയുമ്പോൾ എന്തോ ഒരു പോലെ തോന്നും, പക്ഷേ എങ്കിൽ ഓനതൊരു ഇഷ്ടമാണ്. അനുട്ടിക്കും ചില സമയത്ത് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എപ്പോഴൊന്നും ചെയ്യൂല ഓൻ, പിന്നെ മറക്കൂല കേട്ടോ. ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ വിളിച്ച് അവിടെ നിൽക്കും. കുളിക്കാനൊക്കെ കയറിയതാണെങ്കിൽ ആ ഒരു കുളിമുറീൻ്റെ പുറത്ത് അങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ നിൽക്കും. എന്താ വിചാരിക്കും നമ്മൾ, പക്ഷേ എങ്കിൽ ഇത് തുടയ്ക്കാനാവും, അങ്ങനെയൊക്കെയാണ്. അപ്പം മക്കൾക്ക് ചായയൊക്കെ കൊടുത്തു. പാറു അനുമോളും നന്ദും കണ്ണനും എല്ലാവരും കുടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സെറ്റിയിലിരുന്നിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ച്. പിന്നെ അച്ഛനും ഉണ്ട് കേട്ടോ അവിടെ, ഏട്ടനും ഉണ്ട് അവിടെ കിടക്കണ. ഇനിയിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലല്ലോ.
അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സച്ചമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ ഇന്ന് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സിനിമയ്ക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ചായ കൊടുത്തപ്പോൾ ചായ ഒന്നും വേണ്ടാർന്ന്. അപ്പോൾ പിന്നെ ഞാൻ മീൻ നന്നാക്കായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നാണ്ട് വർത്താനം പറയാൻ കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിടൂല കേട്ടോ. ഞാൻ എവിടേക്കാ നടക്കണ വെച്ചാൽ എൻ്റെ ചവിട്ടടി ചവിട്ടി അങ്ങനെ നടക്കും. ഭയങ്കര വർത്താനക്കാരനാണ്. വർ ഓൻ എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി ഇല്ലാതെ ഇവിടെ വന്നിട്ടേക്ക് പറഞ്ഞു തരും കേട്ടോ. അടുക്കളയിൽ നിന്ന് ഞാൻ എപ്പോഴാണ് പോരുന്നത് വെച്ചാൽ അപ്പളേ അവിടെ നിന്ന് നീച്ച് പോരുള്ളൂ. ഞാൻ എവിടെ ഇരിക്കണേ വെച്ചാൽ അവിടെ വന്നേ ഇരിക്കുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടോ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്താ പറയുക, ഓന് രണ്ട് വയസ്സുള്ളപ്പോൾ എന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ ഒരു സമയത്താണ് ഓൻ ഇവിടെ ആദ്യമായിട്ട് വന്ന് നിന്നത് കേട്ടോ. എൻ്റെ അമ്മേനെ പിരിഞ്ഞിട്ട് ആദ്യമായിട്ട് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടാണ് ഓൻ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയത്. പിന്നെ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരും നിൽക്കലും ഒക്കെ ആയിട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും ആ ഒരു ചെറുപ്പത്തിലത്തെ ആ ഒരു സ്നേഹം ഇത്ര വലിയ കുട്ടിയായിട്ടും ഇപ്പോൾ പ്ലസ് വൺ കഴിഞ്ഞ് ഇനിയിപ്പോൾ പ്ലസ് ടുക്കാണ് ഇപ്പോഴും ആ ഒരു സ്നേഹം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനും അമ്മയും മത്സരിച്ച് അടിച്ചു വരികയാണ് പറഞ്ഞല്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ അടിച്ചു വരി. അമ്മ ഇതാക്കണേ ഇപ്പുറത്ത് നമ്മളെ ഈ അടുക്കളേൻ്റെ ഒരു സൈഡിൽ എപ്പോഴും അവിടെ അടിച്ച് വരാനുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ച് ആ ഒരു ചാക്കിൽ അങ്ങനെ മണ്ണാവും. അപ്പോൾ അമ്മ അതൊക്കെ അങ്ങനെ അടിച്ചു വാരുകയാണ്. അപ്പോൾ മക്കളുള്ളത് കൊണ്ട് തന്നെ എല്ലാതും സാവകാശമാണ് കേട്ടോ ചെയ്യണത്. എന്താ പറയുക, ഒരു സ്കൂളിലേക്ക് പോവുകയാണെങ്കിലുള്ളൂ എല്ലേതും നമുക്ക് ടൈം ടേബിൾ പോലെ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മീനൊക്കെ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്, ചീര അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ ചോറ് ഏതായാലും റൈസ് കുക്കറിലുണ്ട്. അപ്പം പിന്നെ മീൻ വെക്കാൻ നിന്നിട്ടോ കറിയൊക്കെ ഉണ്ടാക്കട്ടെ വിചാരിക്കുകയാണ്. നമ്മൾ തലേ ദിവസം തന്നെ അടിച്ചു വാരി തുടച്ചിടുകൊണ്ട് സുഖമാണ്. രാവിലെ ഒന്ന് അടിച്ചു വാരിയാൽ മതി, വൈകുന്നേരം സമയത്താണ് തുടയ്ക്കൽ. അപ്പോൾ മീനൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. ചെറിയ ഉള്ളിയിലാണ് കേട്ടോ വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചു, ഉലുവയും കടുകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതാക്കണേ വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചിയും കുത്തിയിട്ടത് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ചധികം ചെറിയ ഉള്ളി ഒന്ന് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഓവറായിട്ട് ഇട്ടിട്ടില്ല, ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇവിടെ അമ്മയ്ക്കൊക്കെ മല്ലീൻ്റെ ഒരു ടേസ്റ്റാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടമല്ല, എന്നാലും അത് ഉണ്ടായിക്കോട്ടെ എഴുതിയിട്ടൊരു ഇത്തിരി ഒരു കാൽഭാഗം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് വാളംപുളീൻ്റെ വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പുളീനോട് എല്ലാവർക്കും ഒന്നും താല്പര്യം ഉണ്ടാവില്ല. ചില നാട്ടിൽ വെറും കുടംപുളി ഉപയോഗിക്കുള്ളൂ അല്ലേ. ഇവിടെ കുടംപുളി ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കുടംപുളി വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന് വലിയ താല്പര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ കുടംപുളി കൊണ്ട് വെക്കുള്ളൂ കേട്ടോ. ഈ ഒരു വാളംപുളിയാണ് കൂടുതലും ഇഷ്ടം. പിന്നെ അതാ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തി ഞാൻ നടുവൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും എത്തിക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇത് വൈകുന്നേരത്തേക്കൊന്നും ഉണ്ടാവില്ല, ഉച്ചത്തേക്ക് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനിയൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഓനും ഉണ്ടാവും ചോറിനാൻ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ആൾക്കാരില്ലേ.
പിന്നെ അതാ താളിപ്പൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഇപ്പുറത്തെ അടുപ്പിൽ. ഞാൻ വേഗം ആ ഒരു മീൻ ചെറിയ അടുപ്പത്തേക്കാണ് വാങ്ങി വെച്ചിട്ട് വന്നപ്പോൾ രണ്ടും ഒപ്പമായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ താളിപ്പ് ഉണ്ടാക്കണത് ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ്. ചെറിയ ഉള്ളിയും അതേപോലെ പച്ചമുളകും ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്, മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വാട്ടല്ല, നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം ചീര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാട്ടിയെടുത്തു. അതിന് ശേഷം നമ്മളെ കഞ്ഞിവെള്ളം, കട്ടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ ആ ഒരു അടുപ്പത്ത് ഞാൻ വേഗം വെണ്ടയ്ക്ക കൊണ്ടൊന്ന് തോരൻ വെക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഉപ്പേരി എന്നൊക്കെ പറയും ഞങ്ങളിവിടെ. പക്ഷേ എല്ലാത്തിനും ഉപ്പേരി ഉപ്പേരി പറയുമ്പോൾ എല്ലാവരും ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എല്ലേത് ഉപ്പേരിയാണോ എന്നുള്ളത്. അപ്പോൾ തോരൻ തന്നെ പറയാം. അപ്പോൾ ഇതാക്കണ ഞാൻ സവോളയും പച്ചമുളകും അതേപോലെ എന്താ പറയുക കടുകൊക്കെ പൊട്ടിച്ചൊന്ന് വാട്ടിയെടുത്തു. കുറച്ച് അത്യാവശ്യം സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെണ്ടയ്ക്ക ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെണ്ടയ്ക്കയാണ്, നമ്മളെ പാടത്തത്തെ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ അത് പറിക്കണ വീഡിയോ ഞാൻ ഏട്ടൻ്റെ ഫോണിലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊന്നും ഏട്ടൻ ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നാരങ്ങ നാരങ്ങേൻ്റെ ജ്യൂസില്ലേ, ഒരു മുറി നാരങ്ങേൻ്റെ ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് വിചാരിച്ചിട്ട് പുളിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഇതേപോലെ ഉലർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു പശമല്ല വഴുവഴുപ്പ് അത് പോവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നാരങ്ങേൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്കത് ഒഴിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ അത് എത്രത്തോളം നല്ല ടിപ്പാണെന്നുള്ളത്. ആ ഒരു വഴുവഴുപ്പ് പെട്ടെന്നാണ് പോയി കിട്ടും. അപ്പോൾ അത്യാവശ്യം സവോള ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അടച്ചൊക്കെ വെച്ചിട്ട് ചെറിയ ആവിക്ക് ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തു. ലാസ്റ്റ് ഇതാക്കണ കുറച്ചധികം നാളികേരം ചിരകിയതും കൂടി ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെണ്ടയ്ക്ക തോരനായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. അവസാനം ആർക്കും തികഞ്ഞില്ല അറിഞ്ഞില്ല. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്ക് വെണ്ടയ്ക്ക പറിക്കാണ്ടാവുമല്ലോ, അപ്പം ഇനി വീണ്ടും വെക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ചോറ് കഴിക്കാനായി. അപ്പോൾ ചോറൊക്കെ വിളമ്പുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുത്തു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ എനിക്ക് വിളമ്പണതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ്. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലാതെ ആയിട്ടുണ്ട്. ഒന്നാമത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഒന്ന് ഓണാക്കി വെക്കും, അതൊന്ന് കാണും, പിന്നെ നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കൂടി ആകുമ്പത്തിന് നമ്മളെ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഫോണൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. രണ്ട് മൂന്ന് വർഷമായി ഫോൺ വാങ്ങിയിട്ട്. അപ്പോൾ അതിന് ഉപയോഗം കൂടുതലല്ലേ. അപ്പോൾ ചോറും ചീരത്താളിപ്പും നമ്മളെ വെണ്ടയ്ക്കത്തോരനും മീൻ വറ്റിച്ചതും ഇനിയിപ്പോൾ വേണമെങ്കിൽ സൈഡിൽ കുറച്ച് അച്ചാറും വെച്ച് കൊടുക്കാം കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം പിന്നെ ഞാൻ കാച്ചിയില്ല. ഇനിയൊക്കെ കൂടെ ആയിട്ട് ആർഭാടാക്കണ്ട വിചാരിച്ചു. ഇനി വൈകുന്നേരത്തിന് നമുക്ക് എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ ഉച്ചയ്ക്ക് എന്താ പറയുക, ഒരു നാടൻ ഉച്ചയൂണ് തന്നെയായിരുന്നു. അടിപൊളി ടേസ്റ്റുള്ള ഒരു ഊണ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിന്നിട്ട് എല്ലാവരും കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നാല് മണിയൊക്കെ ആയപ്പോഴേക്കും മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വേണം, എല്ലാവരും ഉള്ളതല്ലേ. ആ പുള്ളിവട ഉണ്ടാക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റൂലല്ലോ. അപ്പോൾ ഏട്ടൻ എണ്ണയിലൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞപ്പോൾ ഞാൻ വേഗം നമ്മളെ പണ്ടത്തെ കടിയാണുള്ളത്.
അരിമണി വറക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അരി വറക്കരുത് എന്ന് പറയണ കേട്ടിട്ടുണ്ട്, പക്ഷെ അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അരിമണി വറുത്ത് പൊടിച്ച് നാളികേരവും ശർക്കരയൊക്കെ ഇട്ട ഇവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും പൊതുവേ ഇഷ്ടമാണ്. നമ്മളെ കണ്ണനും നന്ദുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ പൊടിക്കാനൊന്നും പോയില്ല. പൊടിക്കണമെങ്കിൽ കുറച്ചും കൂടിയും അരിമണി വേണം കേട്ടോ. അപ്പോൾ ഞാൻ അരിയും കൂടി വറക്കണം. അപ്പോൾ അതിന് എന്തായാലും നിന്നില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ കടിക്കണതാണ് ഇഷ്ടം കേട്ടോ, പൊടിക്കാത്തതാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് ഇങ്ങനെ പോരേന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടന് മാത്രം ഞാൻ കുറച്ചെടുത്തിട്ട് പൊടിച്ചു. ബാക്കി എല്ലാവർക്കും ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മളെ കട്ടൻ ചായയിൽ പഞ്ചസാര ഇട്ടതിന് ശേഷം ഈ ഒരു നാളികേരവും അരി വറുത്തതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താണ് കുടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചവർക്കറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി അരി വറക്കാൻ അറിയൂല എന്നാരും പറയരുത് കേട്ടോ. വെറുതെ ചട്ടിയിലിട്ടിട്ട്, ചട്ടി ചൂടാകുമ്പോൾ ചട്ടിയിലിട്ടിട്ട് വെറുതെ ഒന്ന് അരി ഇട്ട് കൊടുത്താൽ അത് നല്ലോണം പൊരിഞ്ഞു വരും കേട്ടോ. അങ്ങനെയാണ് അരിമണി വറക്കുക. അപ്പോൾ അറിയാത്ത കൂട്ടുകാരുണ്ടാവും, അപ്പോൾ ഒരു ചോദിക്കുമല്ലോ വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനെ നാല് മണിക്ക് എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കളൊക്കെ പുറത്ത് ചാടിട്ടോ. ഓല് എന്താ പറയുക, ഉച്ചയ്ക്ക് ചോറുണ്ണുന്നത് വരെ കളി തന്നെയാവും. പിന്നെ ചോറുണ്ട് കഴിഞ്ഞാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങാനായിക്കൂല കേട്ടോ. പിന്നെ വാതിൽ രണ്ട് സൈഡും അടച്ചിട്ട് പിന്നെ ഉള്ളിലാവും ഓരോ കളി. അത് കഴിഞ്ഞൊരു മൂന്നരയൊക്കെ ആകുമ്പോൾ വീണ്ടും വാതിൽ തുറക്കും. പിന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും ഓലിക്ക് ചായയും കടി അങ്ങനെ പറഞ്ഞ് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ചാടും. പിന്നെ ഒരു ആറു മണി വരെ ഇതന്നെയാണ് കളി കേട്ടോ. അപ്പോൾ മക്കൾ ഇത് അവിടെ സാറ്റ് കളിക്കുകയാണ്. അപ്പോൾ ആരോ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു മക്കൾ കളിക്കുന്ന വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.